صلى الله على محمد صلى
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഈ ഭൂമിയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളും ഷർറുകളും മൃഗങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ കഴിയും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം മനുഷ്യന്റെ കർമ്മങ്ങളുടെ ഫലമാണ് ഈ ലോകത്തുള്ള ഓരോ മുസീബത്തുകളും ഓരോ ഷർറുകളും. മനുഷ്യന് മഴ തടയപ്പെടുന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളിയ ഒരു വചനമുണ്ട്. ലൗലൽ ബഹായിം ലം യുംതറു ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് മൃഗങ്ങൾ, നാൽക്കാലികൾ ഇല്ലായിരുന്നെങ്കിൽ ഒരു തുള്ളി മഴ പോലും ഇവിടെ വർഷിക്കുമായിരുന്നില്ല, ജനങ്ങൾക്ക് മഴ ലഭിക്കുമായിരുന്നില്ല. അപ്പോൾ ആ മൃഗങ്ങളെ നോക്കി കരുണ കാണിച്ചുകൊണ്ടാണ് അല്ലാഹു തആല ഈ ഭൂമിയിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. മൃഗങ്ങളെയും മിണ്ടാപ്രാണികളെയും നോക്കിയിട്ടാണ് അല്ലാഹു തആല ഈ പ്രപഞ്ചത്തിലേക്ക് അവന്റെ അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവർ വെളിപ്പെടുത്തിയ വാക്കുകൾ അത്ഭുതം നിറഞ്ഞതായിരുന്നു. ഇത്രയും ആളുകൾ മരണപ്പെട്ടിട്ടും ഒരു ആനയുടെ ജഡം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആനകൾ കൂട്ടം കൂട്ടമായി ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് കാടുവിടുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. അതുപോലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട ആളുകൾക്ക് ആന അഭയം നൽകിയതിനെ സംബന്ധിച്ച് ദൃക്സാക്ഷികൾ പറയുന്നതും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിന്റെ യാഥാർത്ഥ്യത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. പരീക്ഷണങ്ങൾ എല്ലാം ശിക്ഷയല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നുണ്ട്, അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ എന്നെ ഉപദ്രവിക്കപ്പെട്ടതുപോലെ പീഡിപ്പിക്കപ്പെട്ടതുപോലെ മറ്റാരെയും ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അള്ളാഹുമായി അടുത്തവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരുടെ പാപങ്ങൾ പൊറുക്കാൻ, ദറജകൾ ഉയർത്താൻ, ആഖിറത്തിലെ ഉന്നതമായ സ്വർഗങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി. എന്നാൽ ചിലത് ശിക്ഷയുടെ രൂപത്തിലും വന്നു ഭവിക്കാറുണ്ട്. മൃഗങ്ങൾക്ക് പ്രകൃതി ദുരന്തങ്ങളെ പറ്റി അറിവ് ലഭിക്കും. ഖബറിലെ ശിക്ഷയെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ ആശയത്തിൽ കൂടി പഠിക്കാൻ കഴിയും. മനുഷ്യരും ജിന്നുകളും ഒഴികെയുള്ള ബാക്കി എല്ലാ ജീവികളും ഖബറിൽ നടക്കുന്ന ശിക്ഷകളെ പറ്റി അവർക്ക് കേൾക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യർ കേട്ടിരുന്നെങ്കിൽ ഒരാളെ പോലും ഖബറടക്കാൻ അവർക്ക് ഭയമായിരുന്നേനെ, അതിന്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട്. മആദല്ലാഹ്, അല്ലാഹു തആല അവന്റെ മുസീബത്തുകളിൽ നിന്ന്, അദാബുകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. വയനാട് ദുരന്തത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ അള്ളാഹു അവർക്ക് സമാധാനം നൽകുമാറാകട്ടെ, ആശ്വാസം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു ഷഹാദത്തിന്റെ, ഷഹീദിന്റെ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد.